പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയുടെ സൈനിക നടപടി ഭയന്ന് പാകിസ്ഥാൻ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധസമാനമായ ഒരു സാഹചര്യം ഉടലെടുത്തിട്ടുണ്ട്. ഒരു വശത്ത് പാകിസ്ഥാൻ മന്ത്രിമാരും നേതാക്കളും ഇന്ത്യക്ക് നേർക്ക് ആണവാക്രമണ ഭീഷണി മുഴക്കുമ്പോൾ മറുവശത്ത് ഇന്ത്യയെക്കുറിച്ചുള്ള ഭയം പാകിസ്ഥാൻ സൈന്യത്തിൽ വളരെയധികം ഉള്ളതിനാൽ അവിടെ രാജികളുടെ ഒരു പരമ്പര തന്നെയുണ്ടായി. 2 ദിവസത്തിനുള്ളിൽ പാകിസ്ഥാൻ സൈന്യത്തിലെ 5000-ത്തിലധികം സൈനികർ അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെക്കുന്ന തരത്തിലാണ് സ്ഥിതിഗതികൾ മാറിയിരിക്കുന്നത്. മറ്റു നിരവധി സൈനികരും രാജിവെച്ച് നാട്ടിലേക്ക് മടങ്ങാൻ പദ്ധതിയിടുന്നുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. ഈ രാജിപരമ്പര പാകിസ്ഥാൻ സൈന്യത്തിലെ ഉന്നതർക്കിടയിലും പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ സാഹചര്യം നിയന്ത്രിച്ചില്ലെങ്കിൽ സൈന്യത്തിന്റെ മനോവീര്യം ഗണ്യമായി തകരുമെന്ന് പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം പെഷവാർ ആസ്ഥാനമായുള്ള പാകിസ്ഥാൻ ആർമിയുടെ 11-ാം കോർപ്സിന്റെ army commander general Umar Bukhari army chief Asim മുനീറിന് ഒരു കത്തെഴുതിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. 12-ാം കോർപ്സിലെ സൈനികരുടെയും ഓഫീസർമാരുടെയും ദ്രുതഗതിയിലുള്ള രാജിയിൽ ആശങ്ക പ്രകടിപ്പിച്ചാണ് ഈ കത്ത്. ഈ കത്ത് സോഷ്യൽ മീഡിയയിലും വൈറലാവുകയാണ്. കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ പാകിസ്ഥാൻ സൈന്യത്തിലെ 200-ലധികം ഓഫീസർമാരും 600 സൈനികരും അതുപോലെ തന്നെ നോർത്തേൺ കമാൻഡിലെ 100-ലധികം ഓഫീസർമാരും 500 സൈനികരും രാജിവെച്ചെന്നും കത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന LOCയിൽ 75 ഓഫീസർമാരും 500 സൈനികരും രാജിവെച്ചതായാണ് റിപ്പോർട്ടുകൾ. അതിനിടെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉടൻ ആക്രമണമുണ്ടായേക്കാമെന്നും അതിനാൽ തങ്ങളുടെ സൈന്യബലം വർദ്ധിപ്പിച്ചതെന്നും പാക് പ്രതിരോധ മന്ത്രി ഖവാജ മുഹമ്മദ് ആസിഫ് വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സിനോട് പറഞ്ഞു. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് സൈനിക നടപടി ആസന്നമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ സേനകളെ ശക്തിപ്പെടുത്തുന്നത്. തന്ത്രപ്രധാനമായ ചില തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ഇത്തരം തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെന്നും ഖവാജ ആസിഫ് പറഞ്ഞു. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന് നേരെ ആക്രമണം നടത്താനുള്ള സാധ്യതയെക്കുറിച്ച് പാക് സൈന്യം അറിയിച്ചിട്ടുണ്ടെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയും വ്യക്തമാക്കി. എന്നാൽ ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ മന്ത്രി വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം പാകിസ്ഥാൻ അതീവ ജാഗ്രതയിലാണെന്നും തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയുണ്ടായാൽ മാത്രമേ ആണവായുധങ്ങൾ പ്രയോഗിക്കുകയുള്ളൂവെന്നും മന്ത്രി പറഞ്ഞു. പാകിസ്ഥാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലെന്ന് ഇന്ത്യൻ ഏജൻസികൾ നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെ പാകിസ്ഥാനെതിരെ ഇന്ത്യ കടുത്ത നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്തു. എന്നാൽ തങ്ങൾക്ക് പങ്കില്ലെന്നും പഹൽഗാമിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്നുമായിരുന്നു പാകിസ്ഥാന്റെ നിലപാട്. ഇതിനു പിന്നാലെയാണ് പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക നടപടി ഭയക്കുന്നതായി പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ കടുത്ത നീക്കങ്ങൾക്ക് മുതിരരുതെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനോട് മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ സാധ്യമായ എല്ലാ നയതന്ത്ര മാർഗങ്ങളും പ്രയോഗിക്കപ്പെടണമെന്നും ഷഹബാസ് ഷെരീഫിന്റെ സഹോദരൻ കൂടിയായ നവാസ് ഷെരീഫ് ആവശ്യപ്പെട്ടു. ഞായറാഴ്ച വൈകിട്ട് ലാഹോറിൽ വെച്ചാണ് ഷഹബാസുമായി നവാസ് ഷെരീഫ് കൂടിക്കാഴ്ച നടത്തിയത്. ദേശീയ സുരക്ഷാ സമിതി യോഗത്തിന് ശേഷം ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് ബദലായി സ്വീകരിച്ച നടപടികൾ നവാസ് ഷെരീഫിനോട് ഷഹബാസ് വിശദീകരിച്ചു. സിന്ധു നദീജല കരാർ റദ്ദാക്കാൻ ഇന്ത്യ ഏകപക്ഷീയമായി എടുത്ത തീരുമാനം മേഖലയിൽ യുദ്ധഭീഷണി ഉണ്ടാക്കുന്നതാണെന്ന് ഷഹബാസ് നവാസ് ഷെരീഫിനോട് പറഞ്ഞതായി പാക് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ IANSും റിപ്പോർട്ട് ചെയ്തു. News desk Keralakaumudi.